ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എൻ്റെ മുഖം മുഴുവൻ ഒരുമാതിരി കറുത്ത് കരിവാളിച്ച് കറുത്ത കുത്തുമൊക്കെ നിറച്ചായി. എന്താ ഇങ്ങനെ കറുത്തു വരുന്നതിന്റെ കാരണം നിങ്ങൾക്കറിയാവോ? ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് ഞാൻ നന്നായിട്ട് തന്നെ മുഖം നോക്കുമായിരുന്നു. ആ ഒരു നോട്ടം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കറുക്കുന്നത്. ആ ഒരു നോട്ടം നോക്കി വെളുത്തിരുന്നതിന്റെ രഹസ്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണേലും നമ്മുടെ പാചകമുണ്ട്. പാചകം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പെണ്ണുമ്പിള്ളേ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും പാചകവും ഒക്കെ കാണിക്കാൻ വരുന്നുണ്ടല്ലോ എന്ന് കുറെ ആൾക്കാർ, അങ്ങനെ കുറെ ആൾക്കാരില്ല, ഒരു സുജയാണ് ചോദിച്ചത്. വേണമെങ്കിൽ കാണുക, വേണ്ടെങ്കിൽ കാണണ്ട, അല്ലേ? ശരിയല്ലേ ഞാൻ പറയാം. അപ്പൊ പാചകമില്ലാത്ത കാര്യമില്ല. ഞങ്ങൾ ഞമ്മൊക്കെ തിന്നുന്ന ആൾക്കാരാണ്. ഞങ്ങൾ പാചകമൊക്കെ കാണിക്കും, വാചകം അടിക്കും. നമുക്ക് നാക്ക് ദൈവം തന്നേക്കുന്നത് എന്തിനാണ്? വാചകം അടിക്കാനാണ് നമുക്ക് നാക്ക് തന്നേക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള കാര്യം സംസാരിക്കാൻ, നമ്മുടെ കൂട്ടുകാരായിട്ട് സംസാരിക്കുക. ഇനിയിപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. ഈ ഇൻട്രോയിൽ തന്നെ പറയണേ, ഞങ്ങൾ ഇനി ലൈവ് തുടങ്ങും. ഞാനും അവളും ലൈവ് തുടങ്ങാൻ പോകും. കുറേ ആയി ലൈവൊക്കെ ഇട്ടിട്ട് ലൈവിനൊക്കെ നല്ല ഇത് കിട്ടും നമുക്ക്. അതുകൊണ്ട് അതൊക്കെ ചെയ്യണം. അപ്പൊ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാന്ന് പറഞ്ഞല്ലോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. സൂര്യന്റെ ചായ തിരിഞ്ഞു പോയി, അതാണ് പ്രശ്നം. സൂര്യന്റെ ചായ ഇല്ല. അപ്പൊ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ദോശയും കടലക്കറിയാണ്. ഇതാ നമ്മുടെ പരിപ്പ് റെഡിയായി കേട്ടോ. ഒരു പരിപ്പ് അങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പരിപ്പ് കറി റെഡിയായി. ഇതിപ്പോ ഞാനേ ചായക്കുള്ള പാത്രം രണ്ടെണ്ണം ഉണ്ടല്ലോ ഇതുപോലത്തെ തന്നെ. അപ്പം ഇതിനെ ഞാൻ ഇങ്ങനെയൊക്കെ ആക്കാൻ വേണ്ടി എടുത്തു. അപ്പൊ പരിപ്പ് റെഡിയായി. ഇനി അടുത്തത് നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് മെഴുക്കുവരട്ടിയെ വെക്കാം. ഒരു മിനിറ്റ്, ഞാനതൊന്ന് കഴുകിയെടുത്തോണ്ട് വരാം. കഴുകിയെടുത്തോണ്ട് വരട്ടെ. അപ്പൊ ദാ അച്ചിങ്ങയും പാവയ്ക്കയും കൂടെ മെഴുക്കുവരട്ടി കേട്ടോ. എന്തൊക്കെയല്ലേ, എത്ര കൈ വേണം നമുക്ക് ശരിക്കും പറഞ്ഞാലേ.
എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്. അപ്പൊ ഈ മെഴുക്കോറ്റ അച്ചിങ്ങയും പാവയ്ക്ക് സബോളയും എല്ലാം കൂടെ മിക്സഡായിട്ട് പച്ചമുളകും എല്ലാം ഇട്ട് ഉള്ള മെഴുക്കുവരട്ടിയാണ്. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. രണ്ട് ചേച്ചിമാർ ഇന്ന് വരും കേട്ടോ. നാളെ ഉത്രട്ടാതി വള്ളംകളിയല്ലേ, അതിനു വേണ്ടിയിട്ട് അവർ വരുന്നതാണ്. അപ്പൊ അതിന്റെ സന്തോഷം വേറെയാണ്. എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്നുള്ള. അപ്പോഴേ ഇന്നലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ, അത് ഞാൻ പിന്നെ പറയാം കേട്ടോ, ഇടയ്ക്ക് വെച്ച് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. അതിനാണ് ആദ്യം ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ഉടനെ തുടങ്ങുന്നത് കമൻറ്റ് പറഞ്ഞവരുടെ. അപ്പോൾ പറയാം കേട്ടോ. അന്നേരം ഇതിനെ കഴിഞ്ഞിട്ട് തീ കത്തിച്ചു. തീ കത്തിച്ചില്ല, സന്തോഷം കൊണ്ട് തീയും കത്തിച്ചില്ല. തീ കത്തിക്കട്ടെ. ആ കത്തിച്ചു. പരിപ്പായി, മെഴുക്കുവരട്ടിയായി, പുളിശ്ശേരിയുണ്ട്, വെള്ളരിക്ക കിച്ചടി വെച്ചു. പിന്നെന്താണ്, പിന്നെ അവർക്ക് ചിക്കൻ ഇന്നലെ വെച്ചിരിപ്പുണ്ട്. ഞങ്ങൾക്ക് വേണ്ട ചിക്കനൊന്നും. ഞങ്ങൾ ഇന്ന് പച്ചക്കറിയാണ് കൂട്ടുന്നത് കേട്ടോ. ഞങ്ങളിന്ന് പച്ചക്കറിയെ കൂട്ടത്തുള്ളൂ. പിന്നെ ആണുങ്ങൾക്കാണ് ചിക്കൻ വെച്ചേക്കുന്നത്. പിന്നെന്താ, അങ്ങനെ പല പല കറികളുണ്ട് കേട്ടോ ഇന്ന്. അപ്പൊ നമുക്ക് ഇവനെല്ലാം ചക്കക്കുരു മാങ്ങയും കറി മൂത്തേച്ചിക്കും രണ്ടാമത്തെ ചേച്ചിക്കും, രണ്ടാമത്തെ ചേച്ചി വൈകിട്ടേ വരത്തുള്ളൂ. മൂത്തേച്ചി ഉച്ചയാകുമ്പോഴത്തേക്ക് അവർക്ക് ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുണ്ട് സ്പെഷ്യൽ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ചേട്ടൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾ ഒരാൾക്ക് വേണ്ടിയിട്ടൊന്നും അങ്ങനെ വെക്കാറില്ല. അപ്പം അതുമൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്നാ വേണം? പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കറികളിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വാ കൊണ്ടുള്ള കറിയാണ്. അതിനാണ് നേരത്തെ എല്ലാം വെക്കുന്നത്. കാരണം വർത്താനം പറഞ്ഞ് ഒരിക്കലും തീരത്തില്ലാത്ത ആൾക്കാരാണ് അല്ലേ? അതുകൊണ്ട് അവർ വരുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ടിരുന്നാൽ നമുക്ക് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. പിന്നെ അവർക്ക് എന്തോ ടൗണിലൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും, എന്നാലും തീരത്തില്ല. അപ്പൊ ഞാൻ ഒത്തിരി വീഡിയോ നീട്ടാതെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ പണികൾ ഉച്ച വരെയുള്ള എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം വെച്ച് ഞാൻ കേട്ടോ എല്ലാ സംഭവം പറഞ്ഞായിരുന്നല്ലോ. എന്താ ഇതെന്താണെന്നറിയാവോ? ഇത് വൈകിട്ടത്തേക്ക് ചപ്പാത്തിക്ക് ഒരു വെജിറ്റബിൾ കറിയും കൂടെ വെച്ചതാണ്. ചൂടാറിയിട്ടെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാമല്ലോ. ചിക്കൻ കറി ഉണ്ട്, എന്നാലും ഒരു വെജിറ്റബിൾ കറിയും കൂടെ ആണുങ്ങൾക്കൊക്കെ വെജിറ്റബിൾ കറി ഇനി എന്തായാലും ഒരു വെറൈറ്റി വേണ്ട. ഉച്ചയ്ക്കും ചിക്കൻ കൂട്ടി, അതുകൊണ്ട് ബാക്കിയെല്ലാം ഓക്കെ ആയി. ഇതാ മെഴുക്കുവരട്ടി എടുത്ത് വെച്ചു കേട്ടോ. മെഴുക്കുവരട്ടിയും റെഡിയായി. നമ്മുടെ ആള് വന്നു കേട്ടോ. നമ്മുടെ ആള് വന്നേ. അങ്ങ്
കൈ കഴിയില്ല.
ഇപ്പം കാപ്പി കുടിച്ചേ ഉള്ളായിരുന്നടി. ചേട്ടന് കാറൊക്കെ കഴിയണ്ടേ, താമസിച്ചു. ആ അപ്പം നമുക്ക് പിന്നെ കാണാലടി. വരുമ്പോ ഒരു എന്നതാ ഇത് കിട്ടത്തില്ല അങ്ങോട്ട്. ദേ ഇവിടെ കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ നോക്കിക്കേ, കൊറേ സാധനങ്ങളുണ്ട്, കൊറേ സാധനങ്ങൾ.
കൊറേ ഒന്നുമില്ല.
കുടിച്ചു നോക്കിയേ. ഇല്ല, ചേട്ടൻ നോക്കിക്കേ.
നമ്മുടെ ചേട്ടനും ചേച്ചിയും വന്നിരിക്കുന്നു കേട്ടാ. ആണോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ ഒന്ന് നടന്നിട്ടൊക്കെ വരാം കേട്ടോ.
രണ്ടാം പോകുന്നു ടൗണിൽ.
ഞങ്ങളെ പഴയകാല രസങ്ങളൊക്കെ ഒന്ന് അയവർക്ക് നടക്കുന്ന.
അതെ, കുറേ നാളായി ഞങ്ങളിങ്ങനെ എപ്പോ പോയാലും പറയും കുറേ.
അതെ, കുറേ നാളായെന്ന് പറയും. അപ്പം അതിലും പോയിട്ട് വരാം കേട്ടോ. അയ്യോ, അയ്യോ. അപ്പോഴേ ഞങ്ങൾ കുറേ നിരക്കൊക്കെ കഴിഞ്ഞു ഒരു കടയിൽ കയറി. എന്താണെന്നറിയാലോ എല്ലാവർക്കും.
ഇവളെല്ലാം കൊണ്ട് വന്ന് ഇവക്ക് ജ്യൂസ് കുടിച്ചില്ല, ഉറക്കം വരത്തില്ല. കൂടെ ഞാൻ.
അല്ല തന്നെ എനിക്കാണെങ്കിലും അവളുടെ ബോണ്ട.
എനിക്ക് ബോണ്ട മതി, ഉണ്ടംപുരി.
അവള് ബോണ്ട പോലെ അവളിരിക്കുന്നത്, അതുകൊണ്ട് അവൾക്ക് ബോണ്ട. ഞാൻ ചെറിയ ബോണ്ടയാണ്, ഞാൻ അതിലപ്പുറത്തെ ബോണ്ടയാണ്.
എവിടെ ചെന്നാലും ഞാനിത് വാങ്ങി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതുണ്ട് എന്നെ ഞാൻ സമൂസ പോലെ ഇരിക്കുന്നുണ്ട്. അയ്യോ, ഇതിന്റെ സ്ഥലം വന്ന എന്തിനാ?
ഇതിനകത്ത് വെച്ചത്.
ആ, അപ്പം ഞങ്ങൾ ഇതൊക്കെ എടുത്ത് ഇനി ഞങ്ങൾ വേറൊരു കടയിൽ കയറുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ദാഹിക്കും ജ്യൂസ് കുടിച്ചിട്ട്.
ഇന്ന് കടകളുടെ നിരക്കമാണ് കേട്ടോ.
വിശക്കത്തില്ല.
നീ കേൾക്കുന്നില്ലേ? അവള് ബോണ്ട തിന്നിട്ട് ടിഷ്യൂ പേപ്പർ അതേലോട്ട് കൊണ്ടുവച്ചു. ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടില്ല. അങ്ങനെ വേണ്ട. പിറന്നാളെന്ന് എല്ലാവർക്കും അറിയാം.
ഞാൻ പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
എന്റെ ബർത്ത്ഡേ ആട്ടോ.
പിറന്നാളായിരുന്നു കേട്ടോ. ചിങ്ങമാസത്തിലെ പൂരുരുട്ടാതിയാണ്.
എല്ലാ വർഷവും വീട്ടിലാണ് അല്ലേടി? എല്ലാ വർഷവും വീട്ടിലാണ്.
എല്ലാ വർഷവും വീട്ടിലാണ് പൂരുരുട്ടാതി. ഉത്രട്ടാതി പിറ്റേ ദിവസം വരുന്നുണ്ട്. അങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ട്, നീ മര്യാദയ്ക്ക് വീട്ടിൽ പോകും. ഇതാണ്, അല്ല വരുത്തൊന്നുമില്ല കേട്ടോ പിറന്നാളിന്.
നീ മീനും ഇറച്ചിയൊന്നും തരത്തില്ലെന്ന് പറഞ്ഞു.
ആ, ഒന്നും കൊടുക്കത്തില്ല. ചേട്ടന്മാർക്കുണ്ട് സ്പെഷ്യൽ. ഇവളൊന്നും ഇവക്കും വേണ്ട, ഞാനും കൂട്ടുന്നില്ല. ഞാൻ കൂട്ടുമ്പോഴല്ലേ എനിക്ക് പിന്നെ കൂട്ടിയിട്ട് കാര്യമില്ല, അറിയാലോ. കൂട്ടത്തിൽ ഇരുന്ന് കൂട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ.
ഇരുന്ന് പിടി.
ജ്യൂസ് വന്നിട്ടുണ്ടേ, അത് വരുന്നിടം വരെ
തിന്നോണ്ട്
നമുക്ക് പിന്നെ കാണാവേ. ഞങ്ങള് ഇതാ ഒരു അടുത്തൊരു കടയിൽ കയറി കേട്ടോ. അവിടുന്ന് ബോണ്ടയും സമൂസയൊക്കെ തിന്ന് ദേ ഇവക്ക് ചുമ്മാ തപ്പിക്കുക കേട്ടോ. ഓരോന്നൊക്കെ തപ്പിക്കുന്നുണ്ട്. എവിടം വരെ ആകുമെന്നറിയത്തില്ല. നമ്മുടെ കൊച്ചനിയത്തി കേട്ടോ അത് കേട്ടോ. അതിനൊക്കെ അത് ഇവിടുന്നേ ഞങ്ങൾ എടുക്കാറുള്ളൂ.
അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഷിമ്മി സ്കിൻ കളർ ഇരിപ്പുണ്ട്.
ഓരോന്നൊക്കെ വെച്ചൊക്കെ നോക്കുന്നുണ്ടേ.
അതിൻ്റെ ആ ഉടുപ്പ് കാണിച്ച് അതിന് സ്കിൻ കളറേ പറ്റുള്ളൂ, വൈറ്റ് ഷിമ്മി പറ്റത്തില്ല.
അപ്പം നോക്കട്ടെ ഞാനും കൂടെ കേട്ടോ.
വീതിവള്ളി വേണ്ട, ഞാൻ വീതിവള്ളി ഇപ്പം ഫോട്ടോ എടുത്ത് കാണിച്ചു.
അപ്പോഴേ ഞങ്ങൾ ചോറൂണെല്ലാം കഴിഞ്ഞു കേട്ടോ. വരുത്തിയാണെങ്കിൽ ഇതാ കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്തായിരിക്കുന്നു കേട്ടോ. നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടോ ഇവള് കണ്ണാടിയൊക്കെ ഫിറ്റ്? ആ ലൈവിൽ കണ്ടിട്ടുണ്ടല്ലേ എടി?
ലൈവിൽ കണ്ണാടി വെച്ചായിരിക്കും.
ആ എടി നമുക്കിനി ലൈവ് ഇടണ്ടേ എടി അജി?
ഞങ്ങൾ ലൈവിൽ വരുന്നതായിരിക്കും.
ആ സ്ഥിരം ഇനി ലൈവ് ഇടാൻ പോട്ടോ. എല്ലാവരും ലൈവ് ഇട്ടിട്ടിട്ട് ഞങ്ങളെ കൊതിപ്പിക്കുക.
ഞങ്ങളെ ഇപ്പം ആർക്കും അറിയത്തില്ലെന്നോ.
ആ നമ്മളെ ഇപ്പം ആർക്കും അറിയത്തില്ല ലൈവ് ഒന്നും ഇല്ലാഞ്ഞിട്ട്. അപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ ചീത്ത വിളിച്ചെന്ന്? ഞാൻ പറയട്ടെ അതെന്നാന്നുള്ളത്. ഒരു സുജാത പറയുകയാണെ, സുജയാണോ സുജാതയാണോ പറയുവാണേ, നിങ്ങൾ വീട്ടിലെ കാര്യം വലിച്ചു നീട്ടാതെ വീട്ടിലെ കാര്യങ്ങൾ പറയാതെ ഞങ്ങൾ എന്തിനാ വീട്ടിലെ കാര്യങ്ങൾ കേൾക്കുന്നത്? ഞങ്ങൾക്ക് കാണണ്ടെന്ന്, നിങ്ങൾ കാണണ്ടെന്ന്, നിങ്ങൾ കണ്ണും പൊത്തി അവിടെ ഇരുന്നു, എന്തിനാ ഇങ്ങനെ? അപ്പൊ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ ഉമ്മ കേട്ടോ പുഷ്പയ്ക്ക്. കാരണം പുഷ്പ എന്ന് പറയാണ്, നിങ്ങൾ എന്തിനാ അവരുടെ ചാനൽ കാണാൻ പോകുന്നത്, നിങ്ങൾക്ക് കാണാതെ വീട്ടിൽ കുത്തിയിരുന്നു കൂടെ എന്തൊക്കെയോ പറഞ്ഞു പുഷ്പ വീട്ടിൽ ഞാൻ ഓർക്കുന്നില്ല. നല്ല അഭിപ്രായം എനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലരും നമുക്ക് വേണ്ടിയിട്ട് ചാടി പിടിക്കാറുണ്ട് കേട്ടോ. അതിനൊക്കെ വളരെ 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 ഉപകാരങ്ങൾ കേട്ടോ. പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഇഷ്ടമില്ലാത്ത ചാനൽ ആരും കാണണ്ട, ഇഷ്ടമുള്ളവർ മാത്രം കാണും. ഇത് കാണുകയും ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇവിടുന്ന് പറയുകയും ചെയ്യണം. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് കുറച്ച് പാചകങ്ങൾ കാണിച്ചെന്ന് വരും. ചില ദിവസങ്ങൾ ഞങ്ങളുടെ യൂട്യൂബിനകത്ത് ഞങ്ങൾ വാചകങ്ങളായിരിക്കും കാണിക്കുന്നത്, ചിലപ്പോൾ നമ്മൾ ടിപ്സ് ആയിരിക്കും കാണിക്കുന്നത്. അങ്ങനെ പല, അതിനാണ് നമ്മുടെ ഇതിന്റെ പേരെന്നാന്ന് പറഞ്ഞാൽ Jaya's Variety Vlog. വെറൈറ്റി മീൻസ് പല ദിവസങ്ങളിലും പല വ്ളോഗായിരിക്കും ചിലപ്പോൾ കാണിക്കുന്നത്. ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ഓടിപ്പോവുക വേറെ ചാനലിലോട്ട്. അല്ലാണ്ട് നമുക്ക് യാതൊരു വിഷമവും ഇല്ല, അത് കാണാഞ്ഞിട്ടും ഇല്ല. നമ്മൾ ഇതേന്നും പറഞ്ഞ് ചത്തും കിടപ്പില്ല കേട്ടോ. ഈ വ്ളോഗേന്നും പറഞ്ഞ് നമ്മൾ ചത്ത് കിടപ്പില്ല. നമ്മളൊരു ടൈം പാസ്, നമുക്കൊരു വരുമാനം, അങ്ങനെ ഉള്ളൂ. അല്ലാതെ വേറെ അഹങ്കാരം ഒന്നുമല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. അപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പ്രത്യേകം പറയുന്നത്, ഇപ്പൊ എന്റെ മുഖമൊക്കെ കണ്ടോ ഭയങ്കര ഡള്ളായി എന്നും പറഞ്ഞ് ചുമന്ന തുടുത്ത് വെളുത്ത നേരത്തെ ഇരുന്നല്ല പറയുന്നത്, അവരിന്ന് ചിരിക്കുന്നു. കാരണം ചുമന്ന തുടുത്ത് മുഖം അല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ മുഖത്ത് സത്യം പറഞ്ഞ കറുത്ത പാടോ ഒന്നുമില്ല. ഉള്ള മുഖം ക്ലീൻ ആയിട്ട് തന്നെ ആയിരുന്നു കുറെ കുറേ ദിവസങ്ങൾ മുമ്പ് ഇരുന്നത്. കുറെ ദിവസമല്ല, ഒരു മാസം ഒന്നര മാസത്തോളം ഇരുന്നത്. എന്തെങ്കിലും ഒരു ടിപ്പ് ചെയ്യുമ്പോ മാത്രം അന്നേരം നല്ലതായിട്ട് വെളുത്തിരിക്കുക, 2-3 ദിവസത്തേക്ക് നല്ല കളറായിരിക്കും. പക്ഷെ വീണ്ടും ഡള്ളാവുന്നതിന്റെ കാരണം ഇതാണ്. എന്താന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ഞാൻ എന്നും വെളുപ്പിനെ ജോലി ചെയ്യാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും, ജോലി ചെയ്യാൻ മീൻസ് എൻ്റെ ജോലിക്ക് പോകാനല്ല, നമ്മുടെ അടുക്കളയിലെ ജോലി, നമുക്ക് പൈസ ഇല്ലാത്ത ജോലി, അത് ചെയ്യാൻ എഴുന്നേൽക്കുമ്പോ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു തക്കാളി എടുത്ത് പുറത്ത് നേരത്തെ വെച്ചേക്കും. ആ തക്കാളി രണ്ടായിട്ട് കഷ്ണിച്ചിട്ട് ഒരു ഭാഗം പഞ്ചസാരയെ മുക്കിയിട്ട് ഞാൻ ഇങ്ങനെ തേച്ച് മുഖം മുഴുവൻ സ്ക്രബ് ചെയ്യും. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ജ്യൂസ് ഇങ്ങനെ, ജ്യൂസ് എന്ന് പറഞ്ഞാൽ മിക്സിയിലൊന്നും ഇട്ട് അടിച്ചു വെക്കുന്നല്ല കേട്ടോ, അതിന്റെ അകത്തുനിന്ന് ഇങ്ങനെ സ്പൂൺ വെച്ച് ചുരണ്ടി എടുക്കും. ആ ചുരണ്ടി എടുത്തത് മുഖം മൊത്തം അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ ഇരുന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഉണങ്ങി ശുഷ്കിക്കും. അതുകൊണ്ട് സത്യം പറയുകയാണ്, അതൊരു നല്ല സാധനം വെളുക്കാനും മുഖത്തെ പാടുപോകാനും കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നോക്കാൻ. ഞാനിപ്പോ അതൊന്നും നോക്കുന്നില്ല, ഇനി തൊട്ട് തുടങ്ങണം. ഒന്നാമത് ഇങ്ങനെയുള്ളതൊക്കെ തേച്ച് നിന്ന് കഴിയുമ്പോൾ ജലദോഷം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ആ പനിയൊക്കെ വന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യത്തിലോട്ട് പോകുന്നത്. ഇനി നല്ല സ്മാർട്ടായിട്ട് നാളെ മുതൽ ഞാൻ ഇത് തേച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാസമാകുമ്പം എന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്താ ഇങ്ങനെ ജയേ വന്നതെന്നും ചോദിച്ച ആൾക്കാർ വരും. അപ്പൊ ഞാൻ പറയാം, ഇതാണ് അതിന്റെ സീക്രട്ട് എന്ന് കേട്ടോ. ഇപ്പോഴേ സീക്രട്ട് പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനൊക്കെ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്ന് അലഞ്ഞു തിരിഞ്ഞ് ഭയങ്കരമായിട്ട് ഒത്തിരി നടന്നു പിടിച്ചൊക്കെയാ വന്നത്. അതാണ് ഇന്നത്തെ വീഡിയോ. ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമ്മുടെ ഉത്രട്ടാതി വള്ളംകളിയാണ്. എല്ലാവർക്കും പ്രാർത്ഥിച്ചേക്കാം. നമ്മുടെ വീട്ടിൽ പറയുണ്ട്. അപ്പൊ എന്താണേലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.